പ്രശസ്ത ബംഗാളി നോവലിസ്റ്റും ചെറുകഥാകൃത്തുമായിരുന്നു bimal mitra. ബംഗാളി സാഹിത്യത്തെ ഏറെ സമ്പന്നമാക്കിയ bimal mitra 100-ലധികം നോവലുകളും ചെറുകഥകളും രചിച്ചിട്ടുണ്ട്. വൈവിധ്യ വിഷയങ്ങൾ തന്റെ സൃഷ്ടികളിലൂടെ അദ്ദേഹം ആവിഷ്കരിച്ചു. രാഷ്ട്രീയവും ജീവിതഗന്ധികളായ മുഹൂർത്തങ്ങളുമൊക്കെ ഇതൾ വിരിയുന്ന bimal മിത്രയുടെ നോവലുകൾ നോവൽ സാഹിത്യത്തിലെ പ്രകാശം പരത്തുന്ന നക്ഷത്രങ്ങൾ പോലെ എന്നും നിലനിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെ നോവലുകൾ ജനപ്രീതി നേടിയ സിനിമകളായിട്ടുണ്ട്. മലയാളികൾക്ക് ഏറെ സുപരിചിതനാണ് bimal mitra. വിലയ്ക്ക് വാങ്ങാം, പ്രതി ഹാജരുണ്ട്, 20-ാം നൂറ്റാണ്ട്, ലാഭം ലാഭം എന്നീ നോവലുകൾ മലയാളികൾ വായിച്ചതിനപ്പുറം കേട്ടാസ്വദിച്ചു. കഥാപ്രസംഗ ചക്രവർത്തി വി സാംബശിവൻ bimal മിത്രയുടെ ഈ നോവലുകൾ കഥാപ്രസംഗങ്ങളായി അവതരിപ്പിച്ചു. അങ്ങനെ മലയാളികൾക്ക് സാംബശിവനിലൂടെ bimal മിത്രയുമായി വൈകാരികമായ അടുപ്പം തന്നെയുണ്ടായി. 1991 അദ്ദേഹം അന്തരിച്ചു.